യെസ്, ചോദ്യം നമ്പർ അറുപത്തിമൂന്ന്, ശ്രീ സി സി മുകുന്ദൻ, ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി.
സാർ, എ ഉണ്ട്. സംസ്ഥാന മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൽ നിന്നുള്ള റിപ്പോർട്ട് പ്രകാരം Kerala ത്തിന്റെ ഓഫ്ഷോർ മേഖലയിൽ കേന്ദ്ര ഏജൻസിയായ ജിയോളജിക്കൽ സർവേ ഓഫ് India നടത്തിയ പഠനത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയുക്തമാകുന്ന മണൽ നിക്ഷേപമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച രണ്ടായിരത്തി രണ്ടിലെ Offshore Areas Mineral Development and Regulation ആക്ടിലെ വ്യവസ്ഥകളെ അടിസ്ഥാനമാക്കി പ്രസ്തുത ധാതുവിഭവങ്ങളടങ്ങുന്ന ബ്ലോക്കുകൾ ലേലം ചെയ്യുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. മണൽ ബ്ലോക്ക് ഓക്ഷനുമായി ബന്ധപ്പെട്ട് നിലവിൽ പരിഗണിക്കുന്ന കൊല്ലം മേഖലയിലെ മൂന്ന് ബ്ലോക്കുകളിലും കൂടി ഏകദേശം മുന്നൂറ് ദശലക്ഷം ടൺ മണൽ നിക്ഷേപമുണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ മേഖലയിൽ സമുദ്രത്തിന് ഏകദേശം നാൽപ്പത്തിയെട്ട് മീറ്റർ മുതൽ അറുപത്തിരണ്ട് മീറ്റർ വരെ ആഴമുള്ളതാണ്. മേൽപ്പറഞ്ഞ ആക്ടിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വരുത്തിയ ഭേദഗതിയിലൂടെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഖനന മേഖല തുറന്നു നൽകിയിരിക്കുകയാണ്. കടൽ ഖനനം ഏറെ സാമ്പത്തിക മുതൽ മുടക്കും സാങ്കേതിക പിൻബലവും ആവശ്യമുള്ള മേഖലയാണ്. ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത് തീർച്ചയായും വൻകിട കുത്തക കമ്പനികളായിരിക്കും. വൻകിട കമ്പനികളുടെ ലാഭത്തിനായി പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ജീവസന്ധാരണ മാർഗവും സാധാരണ ജനങ്ങളുടെ പോഷക സ്രോതസ്സും ഇല്ലാതാക്കുന്നത് തീരപ്രദേശത്ത് അരക്ഷിതാവസ്ഥയ്ക്ക് കാരണമാകുമെന്ന കാര്യം സംശയമില്ല. പ്രസ്തുത വിഷയം സംബന്ധിച്ച് മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ ആശങ്കകളും വിയോജിപ്പും നമ്മുടെ വകുപ്പ് കൃത്യമായി കേന്ദ്ര സർക്കാരിനെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ മേശപ്പുറത്ത് വെച്ചാൽ മതി sir.
Yes, thank you.
Okay
Shri C C Mukundan.
Sir, ആഴക്കടൽ ഖനനം മത്സ്യലഭ്യതയെ വലിയ തോതിൽ ബാധിക്കുമെന്ന സാഹചര്യത്തിൽ പത്ത് ലക്ഷത്തിലധികം വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനവും വരുമാനവും നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നതോടൊപ്പം രാജ്യത്തിൻ്റെ കയറ്റുമതിയും വിദേശ നാണയ ശേഖരത്തിനും കുറവ് വരുത്തുമെന്നുള്ള സാഹചര്യം കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ?
യെസ്.
സാർ, കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് മാത്രമല്ല, ബന്ധപ്പെട്ട ആളുകളുമായി ഈ കാര്യം ചർച്ച ചെയ്ത് ഒരു യോജിച്ച മൂവ്മെന്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നല്ല പരിശ്രമം ഗവൺമെന്റ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്.
Second question.
ആഴക്കടൽ ഖനനം സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് എതിർ എതിർക്കുന്ന സാഹചര്യത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കും കാരണമാകുന്നതിലുള്ള സാധ്യത കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ടോ?
അതുതന്നെയാണ് ഞാൻ സാർ പറഞ്ഞത് സാർ.
Yes. Shri K Vijayan.
ആഴക്കടൽ ഖനനവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മന്ത്രി തൻ്റെ മറുപടിയിൽ Kerala ഗവൺമെൻറ് എടുത്ത നിലപാടുകൾ സൂചിപ്പിക്കുകയുണ്ടായി. മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിലേറെ ശ്രദ്ധ പതിപ്പിക്കുന്ന മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹം ആ കാര്യം വളരെ വേഗതയിലെടുത്തതായി എനിക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞിരുന്നു. സാർ, എൻ്റെ ചോദ്യം, നമുക്ക് ഇത്രയേറെ ആശങ്ക മത്സ്യത്തൊഴിലാളികൾക്കും Kerala ത്തിലെ മത്സ്യസമ്പത്ത് ഉപയോഗിക്കുന്ന ജനങ്ങളും ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യത്തിൽ നമ്മളെ ഈ നിയമസഭ നമുക്ക് ഈ വിഷയം നമ്മുടെ വികാരമറിയിക്കാൻ ഒരു പ്രമേയം എടുത്തുകൂടെ? എന്താണ് അങ്ങയുടെ അഭിപ്രായം?
Yes, minister, please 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 cross ചെയ്ത് സംസാരിക്കല്ലേ, എന്താണിത്?
സാർ, ഗവൺമെൻറ് അത് ആലോചിക്കുന്നുണ്ട് സാർ.
Shri G S Jayalal.
Sir, ഈ കടൽ കടൽമണൽ ഖനനം കൂടുതൽ നടക്കുന്ന ഇന്തോനേഷ്യയായിരുന്നു സുനാമി ദുരന്തത്തിന്റെ പ്രഭവ കേന്ദ്രം എന്നുള്ളത് നമ്മൾ മറക്കണ്ട സർ. സർ, ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ മത്സ്യ പ്രജനന കേന്ദ്രമായ കൊല്ലം മത്സ്യബാങ്ക് ബാങ്ക് മേഖലയിൽ ഖനനം ആരംഭിക്കുന്നതിന് മുമ്പായി ഭാവി കാലത്തെ മത്സ്യ ലഭ്യത സംബന്ധിച്ച ശാസ്ത്രീയ പഠനങ്ങൾ നടത്തിയിട്ടുണ്ടോ? ആ ആശങ്ക ജനങ്ങളിലുണ്ട് സർ. അത് വ്യക്തതയോടുകൂടി ബോധ്യപ്പെടുത്തിയാൽ ഈ പ്രതിഷേധത്തിൻ്റെ വല്ലാത്ത പ്രതിഷേധമാണ് നാട്ടിലുണ്ടാകുന്നത്. ഈ ഇത്തരം പഠനങ്ങൾ കൂടി ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് സർ.
സർ, ഇതിനകത്തൊരു കാര്യം, രണ്ടായിരത്തി രണ്ടിലെ ഓഫ്ഷോർ ഏരിയാസ് മിനറൽ ആക്ടിലെ മാനദണ്ഡങ്ങളും വ്യവസ്ഥകളും അവയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വരുത്തിയ ഭേദഗതികളും സംസ്ഥാനങ്ങളുടെ താല്പര്യങ്ങൾ പൂർണ്ണമായും കണക്കിലെടുത്തിട്ടില്ല. സാർ, രണ്ടാമത്തെ പ്രശ്നം, ധാതു സമ്പത്തിന്റെ ഖനനത്തിലൂടെ റോയൽറ്റി പൂർണ്ണമായി കേന്ദ്ര സർക്കാരിനുള്ളതാണെന്നു ഈ നിയമം വരും സെക്ഷൻ പതിനാറ്. അതുപോലെ തന്നെ സ്വകാര്യ മേഖലയ്ക്ക് ഖനന സഹായം അല്ലെങ്കിൽ അനു പങ്കാളിത്തം നൽകുന്ന ഒരു പ്രശ്നമായി ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. സാർ, ഈ അടിസ്ഥാനത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ ജീവിത ബുദ്ധിമുട്ടുകൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്ന ഒരു ഒരു ഖനനമാണ് എന്നതുകൊണ്ട് അവരുടെ സുരക്ഷിതത്വത്തിന് ഉറപ്പില്ലാത്ത ഒരു വിഷയമായതുകൊണ്ട് അതിശക്തമായ നിലപാട് സംസ്ഥാനം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിന് L D F U D F ഒന്നുമില്ല, എല്ലാവരും യോജിച്ച് കേന്ദ്ര ഗവൺമെൻറ് ഈ നിലപാടിനെതിരായിട്ടുള്ള പ്രക്ഷോഭത്തിലേക്ക് വരണമെന്ന് തന്നെയാണ് ഗവൺമെൻറ് നിലപാട്.
Shri T Taison master.
Sir, കേന്ദ്ര സർക്കാരിൻ്റെ ന്യൂ ബ്ലൂ എക്കോണമി നയത്തിൻ്റെ ഭാഗമായി കടൽ മണൽ ഖനനം മൂലം ഇല്ലാതാകുന്ന മത്സ്യ ഉൽപ്പാദന നഷ്ടവും അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷ, തീരശോഷണം, തൊഴിൽ നഷ്ടം, ഇതൊക്കെ ഏഹ്, സംസ്ഥാന സർക്കാർ പ്രത്യേകമായി കണക്കാക്കിയിട്ടുണ്ടോ? അതിന് പരിഹാരം എന്താണ് ഇപ്പോൾ നിർദ്ദേശിക്കാനുള്ളതെന്ന് വ്യക്തമാക്കാമോ?
അതുതന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ പ്രദേശത്തുള്ള കടൽ ഖനനം നമ്മുടെ നാട്ടിലെ കടൽ കായൽ മത്സ്യബന്ധന മേഖലയെ പൂർണ്ണമായും ഇല്ലാതാക്കും. അതുപോലെ തന്നെ അനുബന്ധ സൗകര്യങ്ങൾക്കും തീരക്കടലെത്തുന്ന നിരവധി കപ്പലുകൾ, ബോട്ടുകൾ എന്നിവ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലിടങ്ങൾ നഷ്ടപ്പെടുന്നതിന് ഹേതുവാകുന്ന കാരണങ്ങൾ വരുന്നുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം സംബന്ധിച്ചിടത്തോളം വ്യക്തമായ ധാരണ ഗവൺമെൻറ്റുണ്ട്. ആ ധാരണ കേന്ദ്ര ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ ഉറച്ച നിലപാടാണ് സംസ്ഥാന ഗവൺമെൻറ്റുള്ളത്. Kerala ത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ ഒപ്പമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എന്ന് ആവർത്തിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Mathew Kuzhalnadan.
Sir, അങ്ങ് ഈ കടലിൽ ഖനനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളികൾക്കും പ്രദേശത്തിനുണ്ടാകുന്ന വലിയ വിഷയങ്ങളെക്കുറിച്ച് ഇവിടെ പരാമർശിച്ചു. അങ്ങ് ഒരു മത്സ്യ മേഖലയുടെ മന്ത്രി കൂടിയാണല്ലോ. എന്നാൽ കേന്ദ്ര സർക്കാർ ഇത് കൊണ്ടുവന്നപ്പോൾ നമ്മൾ എതിർക്കുന്നു. ഇപ്പോൾ നിലവിൽ ആലപ്പുഴ തോട്ടപ്പള്ളി സ്പില്ലുമായി ബന്ധപ്പെട്ട് ഈ സർക്കാർ എൻവയൺമെന്റൽ ക്ലിയറൻസോ മൈനിങ് പ്ലാനോ മറ്റ് സാങ്കേതികമായ ഒരു പരിജ്ഞാനവും നടപടികളുമില്ലാതെ അമ്പത്തഞ്ച് ലക്ഷം മെട്രിക് ടൺ മണൽ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി. അങ്ങ് മന്ത്രി എന്ന നിലയിൽ അതിനെതിരെ ഒരു കമാന്നൊരു അക്ഷരം അങ്ങയുടെ തൊട്ടടുത്തിരിക്കുന്ന മന്ത്രി പറഞ്ഞിട്ടുണ്ടോ?
ചോദ്യത്തിലേക്ക് ചോദ്യത്തിലേക്ക് വാ.
എന്തുകൊണ്ട് ആ കാര്യത്തിൽ സർക്കാർ നിലപാട് സ്വീകരിക്കുന്നില്ല?
ഈ മൂവാറ്റുപുഴ പ്രദേശത്ത് താമസിക്കുന്നതുകൊണ്ട് ഈ ആലപ്പുഴയെ പറ്റി അത്ര വലിയ പിടിയില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ഏറ്റവും വലിയ പ്രളയം ബാധിച്ച ഒരു സ്ഥലമാണ് പത്തനംതിട്ട ആലപ്പുഴ ജില്ലയുടെ പ്രദേശങ്ങൾ. ആ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം തോട്ടപ്പള്ളിയിലെ അടിഞ്ഞുകൂടിയ മണൽ മാറ്റാതിരുന്നതാണ് കാരണമെന്ന് കണ്ടെത്തി പഠനത്തിലൂടെ. ആ കണ്ടെത്തിയതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അടിഞ്ഞുകൂടിയ മണലല്ല മണൽ മാറ്റി തുടങ്ങി. ആ അടിഞ്ഞുകൂടിയ മണൽ മാറ്റാതെ ഞങ്ങളുടെ നാട്ടിലെ ആൾക്ക് ജീവിക്കാൻ കഴിയില്ല, കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല, അപ്പർ കുട്ടനാട്ടിലെ ഓണാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. ഈ വസ്തുത നിങ്ങൾ നേർക്കുന്നത് നിങ്ങൾ യഥാർത്ഥത്തിൽ ഞങ്ങൾക്കെതിരായിട്ടാണ് സംസാരിക്കുന്നത്. ഇനി അത് പറയരുത്. ഞങ്ങളല്ലാതെ തോട്ടപ്പള്ളി ഭാഗത്തുനിന്ന് ഒരു അനധികൃത ഖനനവും നടത്തിയിട്ടില്ല, ഒരു അനധികൃത ഖനനത്തിനും ഞങ്ങളുടെ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുമില്ല. ഇതാണ് വസ്തുത.
ഡോക്ടർ സുജിത് വിജയൻ പിള്ള.
സർ, നിലവിൽ തന്നെ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടും മറ്റ് പല കാരണങ്ങൾ കൊണ്ടും മത്സ്യബന്ധന മേഖല വലിയ രൂക്ഷ വലിയ പ്രതിസന്ധിയിലൂടെ നേരിടുന്നത്, മത്സ്യലഭ്യതയുടെ കുറവ്, അതുപോലെ ഡീസലിൻ്റെ വില അടിക്കടി കൂടുന്നതൊക്കെ ബന്ധപ്പെട്ട് ഇത് ലാഭകരമല്ലാത്തൊരു വ്യവസായമായി മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഈ കടൽ മണൽ കടൽ ഖനനം വരുന്നത്. ഇത് മത്സ്യബന്ധന മേഖലയെ സമഗ്രമായി തന്നെ ബാധിക്കും. ഇതിൽ ഏതെങ്കിലും പഠനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
സർ, നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിൻ്റെ അധികാരപരിധി പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ഉള്ളിലാണ്. ഇത് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഖനനം പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുപ്പത് നോട്ടിക്കൽ മൈൽ വരെയാണ്, പന്ത്രണ്ടിന് ശേഷം പതിനാറ് മുതൽ മുപ്പത് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ പരിതസ്ഥിതിയിൽ നമ്മുടെ അധികാരപരിധിയിൽ വരാത്തത് കൊണ്ട് അവിടെ പര്യവേഷണം നടത്താൻ പറ്റില്ല, അല്ലെ അവിടെ പഠനം നടത്താൻ കഴിയില്ല. എന്നാൽ ഈ പ്രശ്നത്തെ സംബന്ധിച്ച് നമ്മളെ എങ്ങനെ ബാധിക്കുന്നതിനെ സംബന്ധിച്ച് ഞാൻ ആമുഖമായി സൂചിപ്പിച്ചു. നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം തകർക്കുന്ന അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന ഒരു വിഷയം എന്ന നിലയിൽ നമ്മൾ ഗൗരവമായി പ്രശ്നം എടുക്കുന്നു. അത് കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞു. വേണ്ടി വന്നാൽ മത്സ്യത്തൊഴിലാളികളെ യോജിപ്പിച്ചുകൊണ്ട് എല്ലാവരും കൂടി ചേർന്നുള്ള പ്രക്ഷോഭത്തിലേക്ക് ഈ കാര്യങ്ങൾ പോകേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. ഒരു കാരണവശാലും ഇപ്പൊ പ്രഖ്യാപിച്ചിട്ടുള്ള കൊല്ലം അടക്കമുള്ള പ്രദേശത്തെ ഈ ഖനനം അനുവദിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല എന്ന് വ്യക്തമായി നിയമസഭ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
സർ, അങ്ങ് നേരത്തെ പറഞ്ഞ കാര്യത്തിൽ വസ്തുതാപരമായ ഒരു വ്യത്യാസമുണ്ടോ എന്ന് അങ്ങ് തന്നെ ഒന്ന് പരിശോധിക്കണം. സർ, തോട്ടപ്പള്ളി സ്പിൽവേയിലെ കരിമണൽ ഖനനം ചെയ്യുന്നത് കൊണ്ടാണ്, ചെയ്യാത്തത് കൊണ്ടാണ് ഓണാട്ടുകര ഭാഗത്ത് വെള്ളം പൊങ്ങുന്നതെന്നാണ് അങ്ങ് പറഞ്ഞത്. സാർ, ഓണാട്ടുകര ഭാഗത്ത് വെള്ളം പൊങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം മീൻ ഇവിടെ നമ്മളുടെ വേമ്പനാട്ട് കായലിൽ അതിൻ്റെ ഡെപ്ത് കൂടാത്തത്, അവിടെയാണ് ഖനനം നടക്കേണ്ടത്. അതിൻ്റെ പേര് പറഞ്ഞ് ഇവിടെ തോട്ടപ്പള്ളി ഭാഗത്ത് നിന്ന് കരിമണൽ ഖനനം ചെയ്യുന്നതിന് വേണ്ടി ഒരു വളഞ്ഞ വഴിയായിട്ട് എടുക്കുന്നത് ശരിയല്ല എന്നുള്ള കാര്യം ഞാൻ അങ്ങേ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അങ്ങ് അതിലും ചേരും എന്ന് ഞാൻ കരുതുകയാണ്. സാർ, ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്?
ചോദ്യത്തിലേക്ക് വരൂ.
ഈ സംസ്ഥാനത്തെ ഗവൺമെൻറ്റിൻ്റെ നയമെന്താണ്? കരിമണൽ ഖനനം സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെൻറ് എടുക്കുന്ന നയമെന്താണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
യെസ്, സർക്കാരിന്റെ നയം എന്താ?
ആ നയം കൃത്യമായി പറയാൻ അങ്ങ് ഈ സഭയോട് ബഹുമാനം കാണിക്കണം.
ഈ അങ്ങ് കരിമണൽ ഖനനവും തോട്ടപ്പള്ളി ഖനനവും രണ്ടും രണ്ടാണ്. അങ്ങ് വളരെ പരിണിതപ്രജ്ഞനായ ഒരു, ഞാൻ പറയട്ടെ, എൻ്റെ എൻ്റെ എം എൽ എ ഉണ്ടായി, അങ്ങ് അങ്ങ് വളരെ പരിണിതപ്രജ്ഞനായ ഒരു ഒരു ജനപ്രതിനിധിയാണ്.
മിനിസ്റ്റർ മിനിസ്റ്റർ ഇങ്ങോട്ട് നോക്കിയാൽ മതി, പറഞ്ഞാൽ മതി.
യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഈ തോട്ടപ്പള്ളിയിലെ സ്പിൽവേയിലേക്ക് വരുന്ന വെള്ളം അവിടുത്തെ അടിഞ്ഞുകൂടിയ മണൽ മാറ്റിയതിന് ശേഷമാണ് വെള്ളപ്പൊക്കത്തിൽ നിന്ന് പത്തൊമ്പത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള കാലത്ത് ഞങ്ങൾ രക്ഷപ്പെട്ടത്. അത് ഓണാട്ടുകര മാത്രമല്ല, അപ്പർ കുട്ടനാട്, കുട്ടനാട്, പത്തനംതിട്ട അടക്കമുള്ള മലയോര മേഖല ഉൾപ്പെടെ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ കാരണം ഇത് പൊഴി ഒഴിച്ചില്ല. ഞാൻ അങ്ങോട്ട് ചോദ്യം ചോദിച്ചോട്ടെ, ഈ പൊടി എന്നല്ലാതെ ഒരു നുള്ള് കരിമണൽ അവിടുന്ന് ഗവൺമെൻറ് എടുത്തു എന്ന് അങ്ങേക്ക് തെളിയിക്കാമോ? ഞാൻ അങ്ങോട്ട് വെല്ലുവിളിക്കുകയാണ്.
Yes, Shri H Salam.
Sir sir
അത് ഡിമാൻഡ് ചർച്ച ചെയ്തോ? ഡിമാൻഡിൽ ചർച്ച ചെയ്തോ? യെസ്.
സാർ രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ടിലെ ഓഫ് ഷോർ ഏരിയാസ് മിനറൽ ആക്ടിന്റെ ഭേദഗതിയിലൂടെ ഖനന കടൽ ഖനനത്തിന് കേന്ദ്ര ഗവൺമെൻറ് സ്വകാര്യ മേഖല പങ്കാളിത്തം കൊണ്ടുവന്നിരിക്കുകയാണ്. എൻ്റെ മണ്ഡലമായ അമ്പലപ്പുഴ മുതൽ വർക്കല വരെ ഇപ്പോൾ ടെൻഡറിലേക്ക് പോവുകയാണ്. ഇവിടെ രണ്ട് അംഗങ്ങൾ, മൂവാറ്റുപുഴ അംഗവും ബഹുമാനപ്പെട്ട ശ്രീ തിരുവഞ്ചൂരും, അദ്ദേഹം ഇവിടെ തോട്ടപ്പ തോട്ടപ്പള്ളിയെക്കുറിച്ചിട്ട് പറഞ്ഞൊരു കാര്യം വസ്തുതാവിരുദ്ധമായ കാര്യമാണ് സാർ.
അല്ല, ചോദ്യത്തിലേക്ക് വന്നോട്ടെ, അത് മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്.
സാർ, തോട്ടപ്പള്ളി സ്പിൽവേ മുന്നൂറ്റി ഇരുപത് മീറ്റർ വീതിയാണ്. പണ്ട് പൊഴി തുറന്നുകൊണ്ടിരുന്നത് അറുപത് മീറ്റർ മാത്രമായിരുന്നു.
യെസ്, പ്ലീസ് പ്ലീസ്,
ഈ പ്രളയത്തിൻ്റെ സന്ദർഭത്തിൽ സയൻറ്റിഫിക്കായ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തോട്ടപ്പള്ളി വീതി പൂർണ്ണമായി അതേ വീതിയിൽ തന്നെ പൊഴി മുറിക്കണം എന്നൊരു തീരുമാനം കൈക്കൊള്ളുകയും അതിൻ്റെ ഭാഗമായി കിഴക്കൻ വെള്ളം സമുദ്രത്തിലേക്ക് കടത്തിവിടാൻ കഴിയുന്ന നിലയിലേക്ക് വന്നൊരു കാര്യമാണ്.
ചോദ്യത്തിലേക്ക് വരുമെന്ന് ആ വിശദീകരിക്കാൻ പിന്നെ.
അല്ല സാർ, ഞാൻ പറഞ്ഞത് ഈ കേന്ദ്രത്തിൻ്റെ ആ കടലിൻ്റെ അടിത്തട്ടിലെ ധാതുഖനനത്തെയും ഇതുമായി ഒരുമിച്ച് ചേർത്ത് വെച്ച് പറയുകയാണ്, തെറ്റായി പറയുകയാണ്. ആ പൊഴിമുഖത്തെ ആ മണ്ണ് മാറ്റുന്നതും കടലിൻ്റെ അടിത്തട്ടിലെ ഖനനവും തമ്മിൽ ഒരുപോലെ അവതരിപ്പിക്കപ്പെടുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത് സാർ, ഞാൻ പറയുന്ന കാര്യം, കടലിൻ്റെ അടിത്തട്ടിലെ ഖനനം മൂലം ഏതെല്ലാം മത്സ്യ ഇനങ്ങൾക്ക് ഈ പ്രയാസം ഉണ്ടാക്കും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
യെസ്, നിങ്ങൾ ആൻസർ ചെയ്യേണ്ട, മിനിസ്റ്റർ പറഞ്ഞോളുന്ന്. Yes minister.
Sir, ഇതിൻ്റെ പ്രശ്നം കേന്ദ്ര സർക്കാർ പുതിയ നിയമനിർമ്മാണ പ്രകാരം നടത്താൻ ഉദ്ദേശിക്കുന്ന കടലിൻ്റെ അടിത്തട്ടിലെ ധാതു ഖനനം ടെറിട്ടോറിയൽ മേഖല, പ്രത്യേക സാമ്പത്തിക മേഖല, ആഴക്കടൽ മേഖല എന്നിവിടങ്ങളാണ് നടക്കുന്നത്. ഈ പ്രദേശത്തുള്ള കടൽ ഖനനം Kerala തീരത്തിൽ ലഭ്യമായ കരിക്കാടി, സാൻഡ് ലോബ്സ്റ്റർ, കലവ, പല്ലിക്കോര, പൂവാലൻ, പുല്ലൻ ചെമ്മീൻ, ചാള, അയില, നെത്തോലി, കണവ, കൂന്തൽ തുടങ്ങിയ കയറ്റുമതി പ്രാധാന്യവും ആഭ്യന്തര ഉപയോഗത്തിൽ പ്രധാനപ്പെട്ടതുമായ മത്സ്യങ്ങളുടെ ലഭ്യതയെ കാര്യമായി ബാധിക്കും, കുറവുണ്ടാകുമെന്ന് തന്നെയാണ് ഗവൺമെൻറ് വിലയിരുത്തുന്നത്.
ശ്രീമതി ദലീമ.
സർ, കേന്ദ്ര സർക്കാരിൻ്റെ ആഴക്കടൽ തീരക്കടൽ മണൽ ഖനനം മൂലം ഈ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം വലിയ അപകടത്തിലാകുവാൻ സാധ്യതയില്ലേ എന്നുള്ളതാണ്.
യെസ്, മത്സ്യത്തൊഴിലാളിയുടെ ജീവിതം വലിയ.
ഞാൻ പറഞ്ഞല്ലോ, മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം അപകടത്തിലേക്ക് പോകുന്നുള്ളതിൻ്റെ കാരണമാണല്ലോ ഈ പ്രദേശത്തുള്ള കടൽ ഖനനം നമ്മുടെ നാട്ടിലെ കടൽ കായൽ മത്സ്യബന്ധന മേഖല ഗുരുതരമായി ബാധിക്കും. സാർ, അതിൻ്റെ ഭാഗമായി മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം നേരിട്ട് അപകടത്തിലാക്കുന്നില്ലെങ്കിലും മത്സ്യബന്ധനത്തിൽ കുറവ് വരുന്നതിലൂടെ അവരുടെ വരുമാനത്തിൽ ഗണ്യമായ പ്രയാസങ്ങൾ, പ്രത്യാഘാതം ഉണ്ടാവും. അവരുടെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കും. കടൽ ഖനനത്തിനും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി എത്തുന്ന കൂറ്റൻ കപ്പലുകളും ബോട്ടുകളും മത്സ്യബന്ധന യാനങ്ങളുടെ സഞ്ചാരത്തിന് തടസ്സം സൃഷ്ടിക്കുകയും മത്സ്യബന്ധനത്തിന് അസൗകര്യം സൃഷ്ടിക്കുകയും തീരക്കടലിൽ പ്രവർത്തിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ അവരുടെ യാനങ്ങളുടെ സുരക്ഷയെ നേരിട്ട് ബാധിക്കുകയും മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലിടങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിന് ഹേതുവാകും. അടിത്തട്ടിലെ ധാതുഖനനം കടലിനെയും ഉൾനാടൻ ജലാശയങ്ങളിലെയും മത്സ്യ ഉൽപ്പാദനം ഗണ്യമായി കുറയാൻ കാരണമാകും. താരതമ്യേന വില കുറഞ്ഞ മത്സ്യ മാംസ്യ സ്രോതസ്സായ മത്സ്യത്തിന്റെ ലഭ്യതക്കുറവ് പൊതുജന ആരോഗ്യത്തെ നേരിട്ട് ബാധിക്കും. അടിഞ്ഞുകൂടിയ വിഷവാതകങ്ങളെ സ്വതന്ത്രമാക്കുന്നതിന് ഇടയാക്കുന്നു. ഇത് കടൽ ജലത്തിന്റെ മലിനീകരണത്തിനും അതുപോലെ മത്സ്യങ്ങൾ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ വ്യാപകമായ നാശത്തിനും കാരണമാകും. അങ്ങനെ മൊത്തത്തിൽ മത്സ്യമേഖലയെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ് എന്ന് ഗവൺമെന്റ് കാണുന്നു.
Thomas K Thomas.
Sir, അങ്ങ് പറഞ്ഞതുപോലെ ഈ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുന്ന ഒരു സംവിധാനമുണ്ട് സാർ. സാർ, മത്സ്യമില്ലാതെ എങ്ങനെ മത്സ്യം പിടിക്കാനൊക്കും സാർ? അതുകൊണ്ട് വേമ്പനാട്ട് കായലിൽ അതിനുള്ളൊരു സംവിധാനം ഒരുക്കുവാൻ, കാരണം വളരെ ബുദ്ധിമുട്ടാണ്. ഈ പറയപ്പെട്ട രീതിയിൽ മത്സ്യം ലഭിക്കുന്നില്ല, മത്സ്യത്തിന് വളർച്ചയില്ല, പ്രത്യേകിച്ച് പോള കയറി ഒരുപാട് തെങ്ങി വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു.
Yes
ഇതിന് ഒരു ഒരു അടിസ്ഥാന സൗകര്യം ഒരുക്കാനായിട്ടുള്ള നടപടി സ്വീകരിക്കുമോ? കാരണം ഉൾനാടൻ മത്സ്യത്തൊഴിലാളി എല്ലാവരും അതെ.
yes, പോള ഒരുക്കാൻ. യെസ്.
സാർ, സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റിൽ വേമ്പനാട് കായലിന്റെ നവീകരണത്തിന് വേണ്ടിയുള്ള പണം വെച്ചിട്ടുണ്ട്. ഒരു ജനകീയ പ്രസ്ഥാനമാക്കിയെടുത്ത് വേമ്പനാട്ട് കായലിനെ നവീകരിക്കുന്നതിന് എല്ലാ വകുപ്പുകളും ഏകോപിച്ചുള്ള ഒരു പ്രവർത്തനത്തിന് ഗവൺമെന്റ് മുൻകൈ എടുക്കുമെന്ന കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.